തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025, തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. നമ്മളിപ്പോ ഇരിക്കുന്നത് ഗൗരീശപട്ടം വാർഡിലെ സ്ഥാനാർത്ഥിയുടെ. നമസ്കാരം.
നമസ്കാരം.
പേരെന്താണ്?
പാർവതി.
പാർവതി, LDFന്റെ കാൻഡിഡേറ്റ്.
LDF സ്ഥാനാർത്ഥിയാണ്.
ആദ്യമായിട്ടാണ് മത്സരങ്ങൾ?
അതെ, ആദ്യമായിട്ടാണ്.
അപ്പൊ എന്ത് തോന്നുന്നു, നമ്മൾ ഇറങ്ങി ഇറങ്ങി ഇത്രയും ദിവസമായപ്പോ?
വളരെ നല്ല പോസിറ്റീവ് റെസ്പോൺസ് ആണ്. ഞാൻ DYFIയുടെ പ്രവർത്തകയാണ്. അപ്പൊ ഞാൻ എല്ലാ വീടുകളിലും, വാർഡ് പ്രദേശത്തെ എല്ലാ വീടുകളിലും എല്ലാ ആൾക്കാരെയും അറിയാവുന്നവരാണ്. അവർക്ക് എന്നെയും അറിയാം. അപ്പൊ ഒരു വലിയൊരു ബുദ്ധിമുട്ടുള്ള ടാസ്ക് ആയിട്ടൊന്നും തോന്നുന്നില്ല ആൾക്കാർക്ക്.
ഓക്കെ, വരുന്ന 5 വർഷക്കാലം എന്താണ് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം?
ഇപ്പോ നമ്മുടെ പ്രദേശത്ത് പ്രധാനമായിട്ടും തോട്, അമഴഞ്ചാൻ തോടിന്റെ വലിയ രണ്ട് ഭാഗം കടന്നു പോകുന്നുണ്ട്. അപ്പൊ അവിടുത്തെ എന്റെ വാർഡിന്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ വെള്ളക്കെട്ടൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോ ആ പ്രശ്നം ഒരു മുക്കാൽ ഭാഗവും പരിഹരിച്ചു കഴിഞ്ഞു. ഈ കഴിഞ്ഞ 10 വർഷത്തും ഞങ്ങളുടെ വാർഡ്, മെഡിക്കൽ കോളേജ് വാർഡും പട്ടം വാർഡും LDFന്റെ തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഇതുവരെ ഇരുന്ന കൗൺസിലർമാരുടെ നല്ല ഇടപെടൽ കൊണ്ട് വളരെ വലിയ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിലവിൽ പണി നടക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. ഇതെല്ലാം പൂർത്തീകരിക്കുക, ഇനിയുള്ള ആവശ്യങ്ങൾ നിറവേറ്റുക എന്നുള്ളതാണ്.
ശരി, എല്ലാവിധ വിജയാശംസകളും.
Thank you.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go. We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.